അധ്യയന വർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിവിധ സർക്കാർ സ്കൂളുകളിലെ സ്കൂൾ ബസ്സുകളുടെ കാര്യത്തിൽ തീരുമാനമാകുന്നില്ല. പല സ്കൂളുകളിലും ബസ്സുകൾ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ഏറെ പ്രതീക്ഷയോടെ വാങ്ങിക്കൂട്ടിയ ബസ്സുകൾ ഇപ്പോൾ കുട്ടികൾക്കും ഉപകാരമില്ലാതായി.
ആക്രിക്കടയിൽ കൊടുക്കേണ്ട അവസ്ഥയിലാണ് ചാലക്കുടിയിലെ ഭൂരിഭാഗം ബസ്സുകളും. Chalakudy Government Boys, Government East Girls സ്കൂളുകളിലെ ബസ്സുകൾ ഇപ്പോഴും കട്ടപ്പുറത്താണ്. മുൻ M L A B D Devassy ഇരു സ്കൂളുകളിലേക്കും അനുവദിച്ച രണ്ട് ബസ്സുകളും കട്ടപ്പുറത്താണ്. കലാഭവൻ മണി നൽകിയ ബസ്സടക്കം രണ്ട് ബസ്സുകളാണ് ഗവൺമെന്റ് ഈസ്റ്റ് എൽ പി സ്കൂളിൽ തുരുമ്പെടുത്ത് നശിക്കുന്നത്. ഡ്രൈവറുടെ ശമ്പളം, ബസ്സുകളുടെ അറ്റകുറ്റപ്പണികൾ, ഡീസൽ, ഇൻഷുറൻസ് അടക്കമുള്ള ചിലവുകൾ വഹിക്കാൻ പറ്റാതായതോടെ ബസ്സുകൾ സ്കൂൾ കോമ്പൗണ്ടിൽ കയറ്റിയിട്ടു. അധ്യാപകരുടെ നേതൃത്വത്തിൽ പണം സ്വരൂപിച്ച് കുറച്ചുനാൾ ബസ് ഓടിച്ചെങ്കിലും അധിക ബാധ്യത വന്നതോടെ അധ്യാപകരും കൈവിട്ടു. പരിചരണം ഇല്ലാതായതോടെ ലക്ഷങ്ങൾ വിലയുള്ള ബസ്സുകൾ തുരുമ്പെടുത്തു. സ്കൂൾ മുറ്റത്ത് അപശകുനം പോലെയാണിപ്പോൾ തുരുമ്പെടുത്ത് കിടക്കുന്ന ബസ്സുകൾ. ഏറെ പ്രതീക്ഷയോടെ വാങ്ങിക്കൂട്ടിയ ബസ്സുകൾ ഇപ്പോൾ കുട്ടികൾക്കും ഉപകാരമില്ലാതായി. സ്കൂൾ ബസ്സുകൾ നിരത്തിലിറക്കാൻ നഗരസഭ ബദൽ സംവിധാനം ഒരുക്കണമെന്നാണ് ആവശ്യം. MEDIA TIME, Chalakudy.